നമസ്കാരം, Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാളെ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ഡേറ്റ് ആണ്. നാളെ 25-ാം തീയതി ജൂൺ 25 ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ വ്യക്തികളും ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്യണം. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാറായി പോയി മസ്റ്ററിങ് എത്രയും പെട്ടെന്ന് ചെയ്യാവോ അത്രയും നന്നായിരിക്കും. 2 മാസത്തെ തുകയുണ്ട്, 2 മാസത്തെ കാലാവധിയുണ്ട്. അതിനുള്ളിൽ എല്ലാവരും പോയി തന്നെ തന്നെ മസ്റ്ററിങ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ തുക നഷ്ടപ്പെട്ടേക്കാം. അക്ഷയ കേന്ദ്രത്തിൽ പോയി മസ്റ്ററിങ് ചെയ്യുമ്പോൾ 30 രൂപ നമ്മൾ വേതനം അവിടെ കൊടുക്കേണ്ടി വരും. മസ്റ്ററിങ് ആദ്യമായി ചെയ്യുന്നവർ ശരിയായില്ലെങ്കിൽ, കൈരേഖ സമർപ്പിക്കുമ്പോൾ ശരിയായില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. അങ്ങനെ നിങ്ങൾക്ക് പെൻഷൻ കിട്ടും. ഈ 2 മാസക്കാലം നിങ്ങൾക്ക് പലരും ചോദിക്കുന്ന സംശയമാണ്, 2 മാസക്കാലം പെൻഷൻ കിട്ടില്ലേന്ന്. ഇത് ഈ 2 മാസം പെൻഷൻ വാങ്ങണമെന്ന് കുഴപ്പമില്ല. പക്ഷെ അത് മസ്റ്ററിങ്ങിനൊരു കാലാവധിയുണ്ട്. ആ കാലാവധി തീരുന്ന സമയം വരെ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിച്ചു കൊണ്ടിരിക്കും ആ 2 മാസക്കാലം. അത് കഴിഞ്ഞിട്ടുള്ള ക്ഷേമ പെൻഷനാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുള്ളൂ. അന്ന് വെച്ച് എല്ലാവർക്കും നഷ്ടപ്പെടില്ല. അന്നന്ന് വരുന്ന ആൾക്കാർക്ക്, പുതിയതായി പെൻഷൻ പട്ടികയിൽ ഉൾപ്പെടുന്ന ആൾക്കാർക്ക് എല്ലാ മാസവും 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. കൂടാതെ ക്ഷേമ പെൻഷൻ വർധനവൊക്കെ വരുവാണ്. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് പോയി ചെയ്യാവോ അത്രയും നന്നായിരിക്കും. അപ്പം ഇത്രയാണ് വീഡിയോയിൽ പറയാനുള്ള. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്ന് വേണ്ട എല്ലാ സർക്കാരിൻ്റെ എല്ലാ മിക്ക പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം ജനങ്ങളും ഈ മസ്റ്ററിങ് ചെയ്താലാണ് നിങ്ങൾക്ക് 2025 2026 പെൻഷൻ ലഭിക്കുള്ളൂ. ഇപ്പോൾ ക്ഷേമ പെൻഷൻ ഉടനെ തന്നെ വർദ്ധിക്കും, 2500-ലേക്കൊക്കെ എത്തും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം 2500-ലേക്കൊന്നും എത്തില്ല, ഒരു 1800-ലേക്ക് 2000-ത്തിലേക്കൊക്കെ മാക്സിമം പോയ 2000-ത്തിലേക്കൊക്കെ ക്ഷേമ പെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്.
എന്നാലും വർധനവ് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും മസ്റ്ററിങ് ചെയ്യുക. അർഹതയുള്ള കൈകളിൽ മാത്രം ക്ഷേമ പെൻഷൻ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.